എരുമപ്പെട്ടി കുട്ടഞ്ചേരി സെന്ററിൽ കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച ഫ്ളക്സ് ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണാർത്ഥം സ്ഥാപിച്ച ഫ്ളക്സ് ബോർഡുകളാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയുടെ ഫ്ളക്സ് ബോർഡാണ് നശിപ്പിച്ചത്. എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി.
ഉം, അത് ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ അത് നശിച്ചിട്ട് ഉം, കുറച്ച് ഭാഗം ഇങ്ങനെ കീറിയിട്ട് നശിപ്പിച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഞങ്ങളുടെ മനസ്സിലൊക്കെ ഭയങ്കര ടെൻഷനായി. അത് എന്നുവെച്ചാൽ എത്ര നല്ലൊരു കാര്യം നടക്കുമ്പോൾ ആരാണിത് ചെയ്തതെന്ന് നമുക്കറിയില്ല, എന്താണ് ഉണ്ടായുള്ളതെന്നും അറിയില്ല. പക്ഷെ അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം തന്നെയായി.
നമ്മൾ ഒരു കോടി ഉൾപ്പെടെ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവിടെ ഫ്ലക്സുകൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഇപ്പം ഇന്നലെ വൈകിട്ട് ഏഹ്, സാമൂഹിക വിരുദ്ധരെ അത് നശിപ്പിച്ചു. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ വേണ്ട ഏഹ്, ആളെ കണ്ടെത്തി കഴിഞ്ഞാൽ വേണ്ട നടപടി സ്വീകരിക്കുന്നതായിരിക്കും.